നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ തെരുവുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച് ആഘോഷിക്കുന്ന കാഴ്ച കൊണ്ട് നിറഞ്ഞതായിരുന്നു. അതോടൊപ്പം പ്രതിപക്ഷവും BJPയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്തു. എന്താണ് ഇതിൻ്റെ കാരണം? പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയതായിരുന്നു വാർത്ത. ഈ വാർത്ത പത്രങ്ങളിലെല്ലാം വന്നതോടുകൂടി, മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ കേരളത്തിലെമ്പാടും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ ജ്വാലകൾ ആളിക്കത്തിയെന്നാണ് നമ്മൾ കണ്ടത്. വീണ വിജയനെതിരെ ഉള്ള ആക്ഷേപവും ആരോപണവും ഒരുപാട് നാളുകളായി കേരളത്തിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പല ഘട്ടങ്ങളിലും രൂപപ്പെടുകയും അങ്ങനെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നതിന് ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികത പരാജയപ്പെടുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് മാത്യു കുഴൽനാടൻ വീണ വിജയനെതിരെ കൊടുത്ത ഹർജി ഹൈക്കോടതി തള്ളി. വീണ വിജയനെ PC act പ്രകാരം വിചാരണ ചെയ്യണം, വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കണം എന്നാണ് മാത്യു കുഴൽനാടൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. കോടതി അത് പരിശോധിച്ചതിന് ശേഷം അത് തള്ളിക്കളയാണ് ചെയ്തത്. കാരണം വീണ വിജയൻ ഒരു സർക്കാർ പ്രതിനിധിയല്ല, സർക്കാർ പദവി വഹിക്കുന്ന വ്യക്തിയല്ല, സർക്കാർ ഉദ്യോഗസ്ഥയല്ല. അതുകൊണ്ട് തന്നെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് എന്ന് പറയുന്ന PC act Veena വിജയന് ബാധകമല്ല എന്നാണ് കോടതി പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് തള്ളിക്കളഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് പെട്ടെന്ന് CPMൻ്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടയിലാണ് ഈ വാർത്ത മാധ്യമങ്ങളിലെത്തുകയും അത് പരക്കെ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ഇതിന് നിദാനമായ പ്രശ്നം എന്ന് പറയുന്നത് CMRുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ കൊച്ചിയിലെ കരിമണൽ കമ്പനി എന്ന് പറയുന്നത് നമുക്കറിയാം, നേരത്തെ തന്നെ അത് കരിമ്പട്ടികയിൽപ്പെട്ടിരിക്കുന്നതായിട്ടുള്ളൊരു കമ്പനിയാണ്. പലതരത്തിലുള്ളതായിട്ടുള്ള അഴിമതികളും അതേപോലെ തന്നെ അസാധാരണമായിട്ടുള്ള കച്ചവടമൊക്കെ നടത്തുന്ന ഒരാളാണ് കർത്ത എന്നുള്ളതായിരുന്നു നമുക്കറിയാം. കർത്തവുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകൾക്കും ഒരു കരിപുരണ്ട കരിവേഷമുണ്ട് എന്നുള്ള കാര്യം അറിയാവുന്ന കാര്യമാണ്. ഇവിടെയാണ് SFIO എന്ന് പറയുന്നതായിട്ടുള്ള കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള office, serious fraud investigation office എന്നാണ് പറയുന്നത്, SFIO. അവർ 2 കുറ്റപത്രമാണ് വീണ വിജയനെതിരെ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, CMRL എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർക്ക് സേവനം നൽകാതെ വീണ 1,70,000 1,70,00,000 രൂപ കൈപ്പറ്റി എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു കുറ്റപത്രം എന്ന്. അതിനോടൊപ്പം തന്നെ CMRLൻ്റെ സഹോദര സ്ഥാപനമായിട്ടുള്ള എംപവർ ഇന്ത്യ ഇൻവെസ്റ്റ്മെന്റ് ക്യാപിറ്റൽ എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് പണമെടുക്കുകയും ആ പണം തിരിച്ചു കൊടുക്കാതെ തന്നെ എക്സാലോജിക് എന്ന് പറയുന്നതായിട്ടുള്ള കമ്പനിയെ ലിക്വിഡേറ്റ് ചെയ്ത് അങ്ങനെ പണം കൊടുത്തായിട്ടുള്ള കമ്പനിയെ വഞ്ചിച്ചു എന്ന് പറയുന്നതായിട്ടുള്ള കുറ്റവുമാണ് ഇപ്പോൾ വീണക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് കുറ്റാരോപണത്തിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് CMRL ആണ്. അപ്പോൾ CMRLന് സേവനം നൽകിയിട്ടാണ് പണം വാങ്ങിയത് എന്നാണ് വീണയുടെ വാദം, അല്ലെങ്കിൽ വീണയുടെ വക്കീൽ വാദിക്കുന്നത് അങ്ങനെയാണ്. സേവനം കൊടുത്തിട്ടില്ല എന്ന് CMRL പറയാത്തിടത്തോളം കാലം ആ കുറ്റവും യഥാർത്ഥത്തിൽ കോടതിയിൽ നിൽക്കാൻ സാധ്യതയില്ലാത്തതായിട്ട് മാറുക. രണ്ടാമത്തെ കുറ്റവും അങ്ങനെ തന്നെയാണ്. പണം വായ്പ കൊടുത്തു, അത് തിരിച്ചു കിട്ടിയില്ല എന്ന് പറയുന്ന പരാതി CMRLന്റെ കമ്പനി അല്ലെങ്കിൽ അതിൻ്റെ സഹോദര സ്ഥാപനം ഉന്നയിക്കപ്പെടാത്തിടത്തോളം കാലം അതിനും കാര്യമായിട്ടുള്ള നിലനിൽപ്പില്ല. അപ്പോൾ നമുക്കറിയാം ഈ രണ്ട് ആരോപണങ്ങളും വളരെ പ്രബലമാണ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിൻ്റെ ധാർമ്മികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളത്തിലെ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ മകൾ ഇങ്ങനെ സേവനം നൽകാതെ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണം എന്ന് പറയുന്നത് അഴിമതി പണമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ അഴിമതി പണം വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപകരണമായിട്ട്, ഉപാധിയായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾ മാറിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ധാർമ്മിക പ്രശ്നം. ഈ പ്രശ്നത്തിന് മറുപടി പറയാൻ ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് കഴിയില്ല. മുഖ്യമന്ത്രി pinarayvijayan ഇവിടെ ദുർബലനായി തീരുന്നതും മകളുടെ മുന്നിലാണ്, മകളുടെ ഈ വാർത്തയിലൂടെയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് അദ്ദേഹത്തിന് പ്രതികരിക്കാൻ സാധ്യമല്ല. പണം വാങ്ങിച്ചു, പണം വാങ്ങിച്ചതിന് സേവനം കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇതെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഭാവന രൂപത്തിലും അതേപോലെ തന്നെ മറ്റ് പല രീതികളിലും പണം വാങ്ങുന്നതിനുള്ള വഴികളാണ്. അതിലൊന്ന് മാത്രമായിട്ട് ഇത് വിലയിരുത്തപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ധാർമ്മികമായൊരു പ്രശ്നം അല്ലാതെ പിണറായി വിജയന്റെ മകൾ വീണയെ അറസ്റ്റ് ചെയ്യുകയോ അവരെ ശിക്ഷിക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഇത് പോകാനായിട്ടുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, മറ്റ് പല കേസുകളിലെന്ന പോലെ ഈ കേസ് ഇങ്ങനെ ദീർഘമായി സഞ്ചരിക്കുകയും ഒരു തരത്തിലും ശിക്ഷ ഇല്ലാത്ത രീതിയിൽ അത് അവസാനിക്കുകയും ചെയ്യാനുള്ള സാധ്യത മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ശക്തമായ നിലപാടെടുത്ത് വീണ വിജയനെതിരെ നിൽക്കേണ്ടത് CMRL എന്ന് പറയുന്ന കർത്തയുടെ കമ്പനിയാണ്. ആ കമ്പനി ഒരു കാരണവശാലും അങ്ങനത്തെ നിലപാടെടുക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത് തെളിയിക്കാനും അതിൻ്റെ പേരിൽ ശിക്ഷ നൽകാനും സാധ്യമല്ല എന്നുള്ളതാണ് കാരണം. അപ്പോൾ ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ധാർമ്മികതയുടെ പ്രശ്നമാണ്. ഇങ്ങനെ പണം വാങ്ങാൻ പാടുണ്ടോ? പണം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഉത്തരം.